ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നമ്മുടെ കൈയും മുഖവും എല്ലാം നമ്മളെപ്പോഴും നീറ്റാക്കി വെക്കാറുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ കാല്. നമ്മളെപ്പോഴും ആൾക്കാർ നോക്കുമ്പോൾ കാലിലോട്ടല്ലേ, നമ്മുടെ കാല് കാലെല്ലാവരും നോക്കുന്ന ഒരു ഇതല്ലേ. അപ്പോൾ നമ്മൾ ആ കാലിന് വേണ്ടി കൂടി ഒരു ട്രീറ്റ്മെൻറ്റ് പോലെ നമ്മുടെ കാലിൻ്റെ കരുവാളിപ്പ് മാറാനും നമ്മൾ അപ്പോൾ ഈ കറുത്ത പാട് പുള്ളി അതൊക്കെ മാറാനും ഒക്കെ നല്ലൊരു ഒരു റെമഡിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ തക്കാളി വേണേ. തക്കാളി നമുക്കൊരു മുറി തക്കാളി മതി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കല്ലുപ്പ് കല്ലുപ്പ് വേണം. കുറച്ച് സോഡ സോഡാപ്പൊടി, നമ്മളപ്പത്തിനൊക്കെ എടുക്കുന്ന സോഡാപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം നമ്മൾ ആദ്യം അത്രയുമല്ല, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി അതിലേക്കിടണം. എന്നിട്ട് നമുക്ക് ഇത് ഈ കല്ലുപ്പ് പൊടിച്ച് അതിലേക്ക് നമ്മൾ ഈ തക്കാളി തക്കാളിയുടെ ഇതിൻ്റെ ഒരു പകുതി മതി. ആ പകുതിയും കല്ലുപ്പും കൂടെ നമുക്കൊന്ന് ചതച്ചിട്ട് ഒന്ന് അരച്ച് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ സോഡാപ്പൊടി അതിൽ ചേർത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടാണ് നമ്മൾ കാലിൽ ആ ഒരു പായ്ക്കായിട്ട് ഇടേണ്ടത്. അതിന് മുമ്പ് നമ്മൾ കാലൊന്ന് കഴുകാൻ വേണ്ടി ഇത്തിരി തൈരും അരിപ്പൊടി, തൈരുണ്ട്, തൈരും അരിപ്പൊടിയുണ്ട്, അത് വെച്ച് നമ്മൾ കാല് കാൽപാദങ്ങൾ നന്നായി നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് ഉരച്ച് കഴുകാം. അപ്പോൾ അതിന് ശേഷം ഞാനിത് അരച്ച് കൊണ്ടുവന്ന് കാണിക്കാം. ഞാനൊരു അരമുറി തക്കാളിയുടെയും പകുതിയും ഒരു ഒരു സ്പൂണോളം കല്ലുപ്പും കൂടി അരച്ച് വെച്ചേക്കുന്ന ഒരു പേസ്റ്റാണിത്. അതിലേക്ക് നമുക്ക് ഇവിടെ ഞാൻ വേറെ വെച്ചിട്ടുണ്ട് ഒരു സ്വല്പം സോഡാപ്പൊടി, ഇത്രയും മതി, ഇട്ട് ഇളക്കുക. സോഡാപ്പൊടി ഒരിത്തിരി, ഇത് മുഖത്ത് തേക്കാനല്ല കാലിലേക്കാണ് ഞാൻ പറയുന്നത്. ഒരിത്തിരി മഞ്ഞൾപ്പൊടി. സോഡാപ്പൊടി ഒന്നും മുഖത്തൊന്നും ഇട്ട് തേക്കണ്ട, കാലിലേക്കുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. നമുക്ക് നന്നായി പതപ്പിച്ച് കൈവച്ച് തന്നെ നമുക്കിത് നന്നായി പതപ്പിച്ചെടുക്കാം. ഇത് നമ്മൾ ആദ്യം നമ്മുടെ കാലൊന്ന് സ്ക്രബ് ചെയ്യാനുള്ള ഇതാണ് ഈ ഒരു പിന്നെ തൈരും അരിപ്പൊടി. അത് നമുക്കിങ്ങനെ മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് മുഖത്തിടുവോ എന്തോ വേണേലും ചെയ്യാം. മുഖത്തൊക്കെ ഉള്ള മുഖത്തും കയ്യിലൊക്കെ നമുക്ക് തേച്ചിട്ട് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഞാനിത് കാലിൽ ഒന്നിടുകയാണ്. നമ്മളിത് കാലിലിട്ടിട്ട് കഴുകിക്കളഞ്ഞിട്ട് വേണം നമ്മൾ നന്നായി ഒന്ന് സ്ക്രബ് ചെയ്ത് കാലൊന്ന് വെളുപ്പിച്ചതിന് ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് ഞാൻ ഒന്ന് കാണിക്കുവാണ് കാലിലിടുന്നത്. നമ്മുടെ കാലിലൊക്കെ ഉള്ള കറുത്ത പാട്, ഈ ചൊറിഞ്ഞതിൻ്റെ പാട്, അങ്ങനെയുള്ള എല്ലാം പോകാനായിട്ട് നമുക്ക് നല്ലതാണ്.
ഇച്ചിരി കൂടെ അരിപ്പൊടി, ഇച്ചിരി കൂടെ നല്ല ഒരു പിന്നെ ഇത് ഞാൻ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തത്, പുട്ടിൻ്റെ പൊടിയാണെങ്കിൽ കുറച്ചുകൂടെ നമ്മുടെ കാലൊന്ന് നമുക്കൊന്ന് വെളുപ്പിക്കാൻ പറ്റും. പഴയ ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് ഇട്ടിട്ട് നമ്മുടെ നഖമൊക്കെ ഒന്ന് നഖത്തിൻ്റെ ഇടയ്ക്കൊക്കെയുള്ള ആ ഇതൊക്കെ അഴുക്കൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് വേണമെങ്കിലൊന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് എടുക്കാവുന്നതാണ്. നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിരുന്ന് ചെയ്യുന്നതെല്ലാം അവരിങ്ങനെ ഓരോന്ന് ചെയ്തിട്ടല്ലേ നമ്മുടെ കാല് വെളുപ്പിച്ച് തരുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയാണ്. അപ്പോൾ എന്നിട്ട് ഞാനിത് ഇതാക്കി വെച്ചേക്കും. അപ്പോൾ കാല് നമ്മൾ വൃത്തിയായി തുടച്ച് കഴുകി എടുത്തതിന് ശേഷം നമുക്ക് ഈ പായ്ക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കാലൊക്കെ വൃത്തിയായി കഴുകിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട് ഞാനത് സ്ക്രബ് ചെയ്തതിന്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നല്ല വെളുക്കാനും കാലിൽ അഴുക്ക് പോകാനും എല്ലാം നല്ല ഒരു ഇതാണ് ഈ സോഡാപ്പൊടിയും മറ്റേ ഈ തക്കാളിയുടെ പേസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ നാരങ്ങ എടുത്താലും മതി അതിന് പകരം. അതും പുളിയുള്ള സാധനമല്ലേ. നാരങ്ങ നീര് നീരൊഴിച്ചിട്ട് നമ്മളതിൽ ഇതിൽ ഞാനിപ്പോൾ ഞാൻ ഒരു കഷ്ണം ഈ ഒരു കഷ്ണം വെച്ച് കാല് തേച്ച് കഴുകുന്നതാണ്. അത് വെച്ച് ഉരച്ചാണ് നമ്മൾ കാല് കഴുകുന്നത്. നമ്മൾ നല്ല വൃത്തിക്ക് കാലിൽ പുരട്ടി കൊടുക്കുക. നമ്മുടെ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം രണ്ട് ദിവസമൊക്കെ വെച്ച് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നന്നായി നമ്മുടെ കാലൊക്കെ വെളുക്കാനും നല്ല കളറ് വെക്കാനും ഒക്കെ നല്ലതാണ് ഈ ഞാനീ പറഞ്ഞ ഈ തക്കാളി നീരും മഞ്ഞളും പിന്നെ ഈ സോഡാപ്പൊടി. സോഡാപ്പൊടി, കല്ലുപ്പ്, കല്ലുപ്പൊക്കെ നല്ല ഇതാണ്. നമ്മൾ കുറച്ച് നേരം ഇതൊന്ന് സ്ക്രബ് ചെയ്ത് നന്നായിട്ട് കൊടുക്കണേ. കൊടുത്തിട്ട് നമ്മൾ ഈ ഇത് വെച്ച് ഈ നാരങ്ങ വെച്ചിട്ട് തന്നെ നമുക്ക് കണ്ടുണ്ട് ഞാൻ ഈ നാരങ്ങ വെച്ച് നന്നായിട്ട് ഉരച്ച് കൊടുക്കുക കാല്. കാലും വിരലും കാൽപാദവും അടിഭാഗവും ഒക്കെ നന്നായിട്ട് ഉരച്ച് കൊടുത്താൽ ഒരു ഇത്തിരി നേരം നമ്മളൊന്ന് മെനക്കെട്ടാൽ മതി, നമ്മുടെ കാല് നല്ല നീറ്റായിട്ട് വരും. അപ്പോൾ നമ്മളിത് ഇതുപോലെ ചെയ്താൽ മതി. ഇങ്ങനെ നമ്മുടെ കാല് ഉരച്ച് കഴുകി ഉണക്കി കൊണ്ടുവന്ന് വൃത്തിയാക്കിയ കാലാണ്. നല്ല വൃത്തിയായിട്ട് നമ്മുടെ കാല് വെളുക്കും. എന്നിട്ട് നമ്മൾ അതിലേക്ക് ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ഒരു മൂന്ന് കൂട്ട് വെച്ചിട്ടുള്ള ഇതാണെങ്കിൽ ഒലിവ് ഓയിലാണേ. ഒലിവ് ഓയിൽ, ഇത് കുങ്കുമാതി തൈലം, ഇതൊക്കെ വേണമെങ്കിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒരു ഇത്തിരി ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ഒരു വെളിച്ചെണ്ണ പുരട്ടി കൊടുത്താലും മതി കാലിലേക്ക്. ഇത് നാൽപ്പാമരാതി. ഞാനിത് മൂന്നും കൂടെ ചേർത്ത ഒരു മിശ്രിതം ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ കാലിലേക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ഒരു കാലിനൊരു തണുപ്പും നല്ല നമുക്ക് നല്ലൊരു എഫക്റ്റാണത്. അപ്പോൾ ഈ ഒരു എണ്ണയും കൂടെ ഞാൻ കാലിലേക്ക് തേച്ചു. ഇനി നമുക്കിത് ഇതിങ്ങനെ അങ്ങ് ഇട്ടാൽ മതി. നമ്മൾ രാത്രിയായാലും കുഴപ്പമൊന്നുമില്ലാണ്ട്. നല്ല മഞ്ഞ നിറമാണിത്, നല്ല സ്വർണത്തിൻ്റെ നിറമാണ് ഈ കുങ്കുമാതി ഉണ്ടുണ്ടോ, ഈ എണ്ണ ഇരിക്കുന്ന കണ്ടില്ലേ. ഞാൻ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് ഒലിവ് ഓയിൽ, നാൽപ്പാമരാതി, കുങ്കുമാതി, ഇത് മൂന്നും കൂടെ ഉള്ള ഒരു എണ്ണ ഞാൻ മുഖത്തിടുന്നതും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുഖത്തിടുന്നതാണിത്. ഇടയ്ക്കൊക്കെ നമുക്കിത് മുഖത്തിടാം. മുഖത്തിൻ്റെ കരുവാളിപ്പ് മാറാനൊക്കെ ഉള്ള ഏറ്റവും നല്ലൊരു എണ്ണയാണ് ഇത്. അപ്പം നമ്മളിതുപോലെ കാലൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യണമെന്ന് തോന്നിയാൽ നമ്മളിങ്ങനെ ചെയ്യുക. വല്ലപ്പോഴൊക്കെ രണ്ട് മൂന്ന് തവണയൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു റിസൾട്ട്. എന്നിട്ട് നിങ്ങൾ എനിക്കിതിൻ്റെ ആ ഒരു ഇത് കമൻ്റ് ഇടണേ. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.